Hi, good evening. Welcome to Learnwise. അപ്പൊ നമ്മൾ ഇന്നത്തെ സെഷനിൽ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിന്റെ സെക്കൻഡ് ഇയർ എങ്ങനെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഈ സെഷൻ ഇട്ടിരിക്കുന്ന പേര് എന്ന് പറയുന്നത് sneak peek of year 2 എന്നാണ്. അപ്പൊ നമ്മൾ വളരെ ക്വിക്കായിട്ട് എന്താണ് സെക്കൻഡ് ഇയറിലുള്ളത് എന്നുള്ളത് നമ്മൾ ഇന്നത്തെ സെഷനിലൊന്ന് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോ ഈ സെക്കൻഡ് ഇയറിലോട്ട് ആസ് ആൻ IGNOU സ്റ്റുഡന്റ് നമ്മൾ എൻ്റർ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ IGNOU നമ്മൾ റീ രജിസ്റ്റർ ചെയ്യുന്നത് വഴിയാണ് നമ്മൾ സെക്കൻഡ് ഇയറിലോട്ട് കിടക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് ഇയറിൽ നമ്മൾ എങ്ങനെയാണോ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത് അതുപോലെ ചെറിയൊരു രജിസ്ട്രേഷൻ പ്രോസസ്സ് നമ്മൾ എന്ത് ചെയ്തിരിക്കണം, സെക്കൻഡ് ഇയറിൽ കിടക്കുമ്പോൾ IGNOU നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ ഈ സെക്കൻഡ് ഇയറിലേക്കുള്ള റീ രജിസ്ട്രേഷന്റെ ഒരു ഡേറ്റ് അത് നമ്മളെ Jan 24 exam എഴുതി കഴിഞ്ഞിട്ടുള്ള ലേണേഴ്സിന് അവരുടെ പുതിയ വർഷത്തേക്ക് എൻ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഡേറ്റ് December 2 start ചെയ്തിട്ടുണ്ട്. Then ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുള്ളത് January 31 ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ 1 ഇയർ കംപ്ലീറ്റ് ആയവരാണ് ശരിക്കും, അതായത് കഴിഞ്ഞ ജാനുവരി 2024 രജിസ്റ്റർ ചെയ്തിട്ടുള്ള ലേണേഴ്സ് ആണ് എന്ത് വേണ്ടത്, ഈ പറയുന്ന ഡിസംബറിൽ നമ്മൾ ഇപ്പൊ കറന്റ്ലി ഈ ഒരു ജാനുവരിയിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നെക്സ്റ്റ് ഇയറിലേക്ക് വേണ്ടിയിട്ട് റീ രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പൊ റീ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ഇയറിൽ നമ്മൾ അടച്ച പോലെ തന്നെ നമുക്കൊരു സെർട്ടൈൻ എമൗണ്ട് ഓഫ് ഫീ അടയ്ക്കാനായിട്ടുണ്ട്. അപ്പൊ അത് അടച്ചുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, സെക്കൻഡ് ഇയറിലേക്ക് കടക്കാനായിട്ട്. അപ്പൊ IGNOU സംബന്ധിച്ചിടത്തോളം സെക്കൻഡ് ഇയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഇയർ പോലെ തന്നെ ഇമ്പോർട്ടന്റ്. ഈവൻ ദോ ഇപ്പൊ നമ്മൾ ഹോണേഴ്സ് എടുത്തിട്ടുള്ള ആളുകളാണെങ്കിൽ, BA PSS ഒക്കെ എടുത്തിട്ടുള്ള ആളുകളാണെങ്കിൽ കുറച്ചും കൂടിയും റെലവെന്റ് ആയിട്ട് നമ്മുടെ കോർ പേപ്പർ ഒക്കെ പഠിക്കുന്ന ഒരു വർഷമാണ് സെക്കൻഡ് ഇയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഈ സെക്കൻഡ് ഇയറിലോട്ടുള്ള റീ രജിസ്ട്രേഷൻ നിങ്ങളുടെ സമയം കഴിഞ്ഞിട്ടുണ്ട്, 1 ഇയർ ആയിട്ടുണ്ട് എങ്കിൽ എന്താണ് മസ്റ്റ് ആയിട്ടും റീ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. എങ്കിൽ മാത്രമേ നമ്മൾ സെക്കൻഡ് ഇയർ IGNOU സ്റ്റുഡന്റ് ആയിട്ട് എൻറോൾ ചെയ്യപ്പെടുള്ളൂ. അത് ഞാൻ പറഞ്ഞ പോലെ 1 ഇയർ കംപ്ലീറ്റ് ആയവർ മാത്രം അത് ചെയ്താലും മതിയാവും കേട്ടോ. നമ്മൾ എക്സാം എഴുതിയിട്ടുണ്ടോ എക്സാം എഴുതിയിട്ടില്ലേ എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. എന്ത് ചെയ്യണം, രജിസ്ട്രേഷൻ കംപ്ലീറ്റഡ് ആയിരിക്കണം. അപ്പൊ രജിസ്റ്റർ ചെയ്യാനായിട്ട് നമ്മൾ IGNOU പോർട്ടലിൽ, IGNOU രജിസ്ട്രേഷൻ പോർട്ടലിൽ കയറിയിട്ട് നമ്മുടെ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, റീ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ IGNOU പോർട്ടലിൽ കയറിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ എൻറോൾമെന്റ് നമ്പർ വെച്ചിട്ടും പാസ്വേഡ് വെച്ചിട്ടും ലോഗിൻ ചെയ്തിട്ട് വേണം നമ്മുടെ റീ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഈ റീ രജിസ്ട്രേഷൻ പ്രൊസീജിയറിൽ നമ്മൾ ഫസ്റ്റ് ഇയറിലെ പോലെ നമ്മുടെ ഫോട്ടോ അല്ലെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് മറ്റു പല കാര്യങ്ങളും അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മുടെ കോഴ്സസ് സെലക്ട് ചെയ്യുക, നമ്മുടെ കോർ കോഴ്സസും അതേപോലെ ഫോം സബ്മിറ്റ് ചെയ്യുക, then അതിന്റെ കൺഫർമേഷൻ നമ്മുടെ കയ്യിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കാം. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ആണ് നമ്മുടെ റീ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ടുള്ളൂ. ഇൻ കേസ് ഇനി ഇതിൽ വല്ല ഡൗട്ട്സ് നിങ്ങൾക്കുണ്ട്, റീ രജിസ്ട്രേഷൻ പ്രൊസീജിയർ ചെയ്യാനായിട്ട് സെൽഫായിട്ട് സാധിക്കുന്നില്ല, അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് തെറ്റ് വരുത്തേണ്ട ആവശ്യമില്ല. നമുക്ക് ഓൾറെഡി learnwise നിങ്ങളെ എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്യുന്നത് പോലെ തന്നെ റീ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നമുക്കൊരു ഹെൽപ്പ് ഡെസ്ക് ഇവിടെ ഉണ്ട്, അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റീ രജിസ്ട്രേഷന്റെ ഫോം ഉണ്ട്, അത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അത് ഫില്ല് ചെയ്യുക. അത് ഫില്ല് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, കണക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ അതനുസരിച്ചിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ, അതായത് നമ്മുടെ കോഴ്സ് കാര്യങ്ങളൊക്കെ അവരോട് ഇൻഫോം ചെയ്തിട്ട് അതനുസരിച്ചിട്ട് നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് തരും. അതിന് നമ്മൾ ഡൗട്ട്സ് ആണെങ്കിൽ നമുക്ക് അവരോട് ചോദിക്കാവുന്നതാണ്. സോ ഈ രജിസ്ട്രേഷന്റെ ഹെൽപ്പ് ഡെസ്കിന്റെ നമ്പർ വരുന്നത് 918714624237. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ ഡയൽ ചെയ്യേണ്ടത്. ഇനി അവരെ ഡയൽ ചെയ്തിട്ട് കിട്ടുന്നില്ല, കണക്ഷൻ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ, അതായത് മെന്റേഴ്സിനെയോ അല്ലെങ്കിൽ സ്റ്റുഡന്റ് സക്സസ് എക്സിക്യൂട്ടീവ്സിനെയോ കണക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ റീ രജിസ്ട്രേഷൻ എന്ന പ്രോസസ്സ് മസ്റ്റ് ആണ്. 1 ഇയർ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്തിരിക്കണം കേട്ടോ. Then ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ സെക്കൻഡ് ഇയറിന്റെ കോഴ്സ് വർക്കുകൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കുന്നതാണ്. Then പിന്നെ നോക്കാൻ പോകുന്നത് ഈ കോഴ്സ് ഒക്കെ നമ്മൾ എങ്ങനെ പഠിക്കും, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ കവർ ചെയ്യും എന്നുള്ളതിന്റെ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു പ്ലാനിങ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Then നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് ഓൾറെഡി നിങ്ങൾക്ക് ഫെമിലിയർ ആണ്, നമ്മളെല്ലാവരും learnwise ഫാമിലിയുടെ ഭാഗമാണ്. എങ്കിലും learnwise ഒരു എക്കോസിസ്റ്റം എങ്ങനെയാണ് IGNOU ലേണേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുന്നുണ്ട്. Then നമ്മുടെ പുതിയ ഇനീഷ്യേറ്റീവ് ആയിട്ടുള്ള റെഫർ എ ഫ്രണ്ട് എന്ന് പറയുന്ന ഇനീഷ്യേറ്റീവിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then അതിനുശേഷം നമ്മുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതില് ഫസ്റ്റില് ഈ ഒരു ഇതിൽ നമ്മൾ നോക്കും, നേരത്തെ പറഞ്ഞിരുന്നു എന്താണ് നമ്മുടെ കോഴ്സ് വർക്ക് എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട് സെക്കൻഡ് ഇയറിൽ. അപ്പൊ സെക്കൻഡ് ഇയറിൽ നമ്മൾ ഈ ഒരു കോഴ്സ് പഠിക്കുമ്പോൾ ഈ ഫസ്റ്റ് ഇയറിലെ പോലെ തന്നെ എന്താണ് നമ്മുടെ concept, foundation concept, political science എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ ഒരു ഫൗണ്ടേഷൻ കുറച്ചും കൂടി സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ് നമ്മൾ സെക്കൻഡ് ഇയറിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ഇയറിൽ ചെറിയ രീതിയിൽ നമ്മൾ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഫൗണ്ടേഷനെ കുറച്ചും കൂടി സ്ട്രെങ്തൻ ചെയ്യുന്ന രീതിയിലാണ് സെക്കൻഡ് ഇയർ നമ്മൾ പഠിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എന്താണ് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് മേഖലകൾ, അല്ലെങ്കിൽ എന്താണ് വളരെ ഡീപ്പർ ആയിട്ട് നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിലെ പല കോൺസെപ്റ്റുകളും നമ്മൾ ഇതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. സോ ഇതുവഴി നമ്മുടെ അനലിറ്റിക്കൽ ആൻഡ് റിസർച്ച് സ്കിൽസ് എന്താണ് നമുക്ക് സ്ട്രെങ്തനിങ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഏതൊക്കെയാണ് കോർ പേപ്പേഴ്സ് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കവർ ചെയ്യാനുള്ള പേപ്പേഴ്സ് എന്ന് നോക്കുമ്പോൾ BPSC 105 എന്ന് പറയുന്ന പേപ്പറാണ് നമുക്ക് ഫസ്റ്റ്ലി വരുന്ന കോർ പേപ്പർ ആയിട്ട് വരുന്നത്. ഇവിടെ മെയിൻലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പാരിറ്റീവ് ഗവൺമെന്റ് ആൻഡ് പൊളിറ്റിക്സ് ആണ് നോക്കുന്നത്. അതായത് ഓരോരോ രാജ്യങ്ങളിലെയും ഗവൺമെന്റിന്റെ കമ്പാരിസൺ. ഇപ്പൊ നമുക്കറിയാം പല രാജ്യങ്ങളിലും പല രീതിയിലുള്ള ഗവൺമെന്റ് ആണല്ലേ നിലനിൽക്കുന്നത്. ഇപ്പോ പാർലമെന്ററി സിസ്റ്റം ഉണ്ട്, പ്രസിഡൻഷ്യൽ സിസ്റ്റം ഉണ്ട്, ഇല്ലെങ്കിൽ എന്താണ് മറ്റു പല രീതിയിൽ പല സ്ഥലത്തും ഇപ്പോഴും ഈ പറയുന്ന രീതിയിൽ രാജഭരണം ഒക്കെ നിലനിൽക്കുന്ന രാജ്യങ്ങളുണ്ട്. സോ അവിടങ്ങളിലേക്ക് പൊളിറ്റി എങ്ങനെയാണ് എന്ന് നമ്മൾ പഠിക്കുന്നു. Then ഇതിന്റെ ഒരു കമ്പയർ ചെയ്തുകൊണ്ട് ഇതിന്റെ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് കാര്യങ്ങൾ നമ്മൾ നോക്കുന്നു. Then next BPSC 101 പറയുന്ന പേപ്പർ നോക്കുന്നുണ്ട്. അത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണ്, പൊളിറ്റി ആണ് നമ്മൾ നോക്കുന്നത്. സോ ഇവിടെ നമ്മൾ theory and practices of public administration നോക്കുന്നു. അതേപോലെ തന്നെ പബ്ലിക് പോളിസി ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ടോപ്പിക്സുകളാണ് കൂടുതലായിട്ട് നോക്കുന്നത്. അപ്പൊ നിങ്ങൾ പലരും പറഞ്ഞിരുന്നു UPSC അതുപോലെ തന്നെ PSC exams ഒക്കെയാണ് ലക്ഷ്യം, അതുകൊണ്ടാണ് പൊളിറ്റിക്കൽ സയൻസ് ചൂസ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യൽ ഇയർ ആണ് സെക്കൻഡ് ഇയർ എന്ന് പറയുന്നത്. ഓൾ ടുഗദർ എല്ലാ കോർ പേപ്പറുകളും ഡിസ്കസ് ചെയ്യുന്നത് പൊളിറ്റിയാണ്, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണ് നോക്കുന്നത്, നമ്മുടെ സെഷൻസ് ആണ് അല്ലെങ്കിൽ അതിൻ്റെതായ രീതിയിലുള്ള ടോപ്പിക്സ് ആണ് കവർ ചെയ്യുന്നത്. സോ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ കോർ പേപ്പേഴ്സ് നമ്മൾ പഠിക്കാം. പിന്നെ വരുന്നത് perspectives on international relations and world history ആണ് വരുന്നത്. സോ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ UPSC prepare ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് IR ആണ്, അതായത് ഇന്റർനാഷണൽ റിലേഷൻസ് ആണ്. എങ്ങനെയാണ് ഇന്ത്യയും അതേപോലെ തന്നെ മറ്റ് കൺട്രീസുമായിട്ടുള്ള റിലേഷൻ എങ്ങനെയാണ്, എന്തിനെ ബേസ് ചെയ്തിട്ടാണ്, then ഏതൊക്കെ നമ്മൾ ഇതാണ് ഏതൊക്കെ എഗ്രിമെന്റ്സ് ആണ് നമ്മൾ അവരുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്, ഏതൊക്കെ അസോസിയേഷൻസ് ആണ് മറ്റു പല രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ ഫോം ചെയ്തിട്ടുള്ളത് എന്നുള്ള ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. Then world history, like world, അതായത് ലോക ചരിത്രത്തിൽ എങ്ങനെ ഇന്റർനാഷണൽ റിലേഷൻസ്, UN പോലെയുള്ള നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. Then അതിനുശേഷം വരുന്നത് നെക്സ്റ്റ് BPSC 108 ആണ്, public policy and administration in India. Indian polity ആണ് ഡിസ്കസ് ചെയ്യുന്നത്, പബ്ലിക് പോളിസി ആണ് നോക്കുന്നത്, സിറ്റിസൺ അഡ്മിനിസ്ട്രേഷൻ ഇന്റർഫിയറൻസ് ആണ് നോക്കുന്നത്. സോ ഇവിടെ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, അതേപോലെ തന്നെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ നമ്മൾ വളരെ ഡീപ്പർ ആയിട്ട് ഈ ഒരു പേപ്പറിൽ നമ്മൾ നോക്കുന്നുണ്ട്. Then political process and institutions in comparative perspective എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ കുറച്ചും കൂടി തിയറട്ടിക്കൽ ആയിട്ടുള്ള പേപ്പറാണ് നോക്കുന്നത്. കുറച്ചും കൂടി പൊളിറ്റിക്കൽ തിയറീസിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ തിയറീസ് എങ്ങനെ ഈ പൊളിറ്റിക്കൽ പ്രോസസ്സുമായിട്ട് കണക്റ്റഡ് ആണ് എന്നുള്ള രീതിയിലാണ് ഈ പേപ്പർ നോക്കുന്നത്. Then political institutions ഓരോരോ സ്ഥലങ്ങളിലെയും എങ്ങനെയാണെന്ന് കമ്പാരിറ്റീവ് കോണ്ടെക്സ്റ്റിൽ നോക്കുന്നുണ്ട്. Then BPSC 1010 global politics ആണ് നോക്കുന്നത്. ഗ്ലോബൽ പൊളിറ്റിക്സ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ നോക്കുന്നത്. ഹോൾ വേൾഡിന്റെ ആ ഒരു പൊളിറ്റിക് എന്നാൽ നേച്ചർ എങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. എമർജിംഗ് ഗ്ലോബൽ പവേഴ്സിൽ നമ്മൾ കുറച്ചും കൂടി കറണ്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. സോ ഈ ഒരു പേപ്പേഴ്സ് ഒക്കെ, ഈ ഗ്ലോബൽ പൊളിറ്റിക്സ് ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി എന്താ കറണ്ട് അഫയേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. നമ്മുടെ ആൻസറിലൊക്കെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, അത് ആഡ് ചെയ്യേണ്ടതൊക്കെ ആയിട്ട് വരും. സോ ഇത്രയും കോർ പേപ്പേഴ്സ് ആണ് നമുക്ക് ഡീൽ ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ ഇനി പറഞ്ഞ കോർ പേപ്പേഴ്സ് എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ ഒരു പേപ്പറും നമുക്ക് ഈ ഫസ്റ്റ് ഇയറിലെ പോലെ തിയറി ഒന്നും കുറെ ആയിട്ട് നമുക്ക് വരുന്നില്ല, ഡൈനാമിക് ആയിട്ടുള്ള പേപ്പേഴ്സ് തന്നെയാണ് വരുന്നത്. സോ അത് ആ ഒരു രീതിയിൽ അനുസരിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേപ്പേഴ്സ് ആണ്, അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്ന പേപ്പേഴ്സ് നമുക്ക് വരുന്നത്, പിന്നെ വരുന്ന കോഴ്സുകൾ നമുക്ക് വരുന്നത് skill development and practical applications ആണ്. സോ ഇവിടെ നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത്. ഈ ക്രിട്ടിക്കൽ തിങ്കിങ് പോലുള്ള കാര്യങ്ങൾ നമുക്ക് വരുന്നത്, പൊളിറ്റിക്കൽ അനാലിസിസ്, ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മൾ അനലിറ്റിക്കലി അത് മീൻസ് പൊളിറ്റിക്കലി നമുക്ക് അതിനെ മനസ്സിലാക്കുന്നതിനോ അതിനെ ക്രിട്ടിക്കലി തിങ്ക് ചെയ്യാനും അങ്ങനെയുള്ള ക്രിട്ടിക്സ് കാര്യങ്ങൾ നമ്മളുള്ളിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ റിസർച്ച് ആൻഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നു. Then ഈ പറഞ്ഞ പോലെ പൊളിറ്റിക്കൽ സയൻസിനെ എങ്ങനെ നമ്മുടെ റിയൽ വേൾഡ് ആപ്ലിക്കേഷൻസിൽ ഈ തിയറി ആയിട്ടിരിക്കുന്ന പല കോൺസെപ്റ്റുകൾ, ഈ ഡെമോക്രസി അല്ലെങ്കിൽ മറ്റു പല തിയറട്ടിക്കൽ ആയിട്ടുള്ള കോൺസെപ്റ്റുകളും എങ്ങനെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാം നമ്മുടെ കൺട്രിയിൽ അല്ലെങ്കിൽ നമ്മുടെ പൊളിറ്റിക്കൽ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് എന്താണ് അതിനെ പറ്റിയിട്ട് നമുക്കൊരു കൃത്യമായിട്ടുള്ള ഒരു അറിവ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പേപ്പേഴ്സിന്റെ പ്രത്യേകത. Then ഇനി നമുക്ക് നമ്മുടെ കോഴ്സ് ലിസ്റ്റുകൾ BA political science second ഇയറിൽ വരുന്നതിൽ നമ്മുടെ learnwise available ആയിട്ടുള്ള കോഴ്സുകളാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ കോർ പേപ്പേഴ്സ് എല്ലാം തന്നെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. Introduction to comparative government and politics, അതേപോലെ perspectives on public administration, perspective on international relations and world history, political process and institutions in comparative perspective, then public policy and administration in India, global politics. ഇത്രയും കോർ പേപ്പേഴ്സ് നമുക്ക്, അതായത് നമ്മുടെ സബ്ജക്ട് സ്പെസിഫൈഡ് ആയിട്ടുള്ള പേപ്പേഴ്സ് നമുക്ക് ഫുള്ളി അവൈലബിൾ ആണ്. ഇനി നമുക്ക് ചൂസ് ചെയ്യാനുള്ള, ഇപ്പൊ നമ്മള് BA honours എടുത്തവർ, 3 വർഷത്തെ ഡിഗ്രി എടുത്തവരാണെങ്കിൽ നമുക്ക് എന്താണ് 6 കോർ പേപ്പേഴ്സ് പ്ലസ് 4 എലക്റ്റീവ്സ് ചൂസ് ചെയ്ത് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് 10 പേപ്പേഴ്സ് ആണ് വരുന്നത്. അപ്പൊ ഈ 10 പേപ്പറിലെ നമ്മുടെ 6 എണ്ണം നമുക്ക് ഫുള്ളി അവൈലബിൾ ആണ്. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ചൂസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോ അങ്ങനെ വരുന്ന പേപ്പേഴ്സ് ആണ് computer application in business, emotional intelligence, e governance, psychology for health and wellbeing, academic writing and composition, school of psychology, managing stress, logistic management, writing and study skills, then അതേപോലെ tourism anthropology, developing emotional competence, അതുപോലെ തന്നെ എന്താണ് managing human resources, life skills, rethinking development, psychology and media, public health, then data analysis, business communication, application of social psychology, basics of hydrology, psychology of gender, creative writing. ഇത്രയും വരുന്നത് എലക്റ്റീവ് പേപ്പേഴ്സ് ആണ്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏത് പേപ്പർ ആണോ ആപ്റ്റ് ആവുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിൽ സെക്കൻഡ് ആയിട്ട് വായിച്ചിട്ടുള്ള ഈ ഒരു സ്ലൈഡിൽ വായിച്ചിട്ടുള്ള കോഴ്സുകൾക്കെല്ലാം തന്നെ നമ്മളിവിടെ Materials മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. പക്ഷെ മുൻപ് പറഞ്ഞിട്ടുള്ള എല്ലാ എലക്റ്റീവ്സിനും നമ്മൾ എന്താണ് ഫുൾ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Then ഇനി നമ്മൾ 4 ഇയർ കോഴ്സ് എടുത്തിട്ടുള്ള ലേണേഴ്സിന് വേണ്ടിയിട്ടാണ് ഇനി നമ്മൾ പറയുന്നത്. അവരുടെ ഒരു സിലബസ് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് 4 കോർ പേപ്പേഴ്സ് ആണ് ഇവിടെ വരുന്നുള്ളൂ ഇവർക്ക് കമ്പൽസറി ആയിട്ട് ഫോളോ ചെയ്യാനായിട്ട്. 6 നമ്മുടെ 3 ഇയർ എടുത്തിട്ടുള്ള പോലെ 6 കോർ പേപ്പർ വരുന്നില്ല, രണ്ടെണ്ണം അവർക്ക് കുറവാണ്. അതിന് പകരമായിട്ട് അവർക്ക് വരുന്നത് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. ഇത് 3 ഇയർ കോഴ്സുകാർ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന പേപ്പറാണ്. ഇത് അവർക്ക് വരുന്നത് സെക്കൻഡ് ഇയറിലാണ് വരുന്നത്. Then writing and study skills, അതൊരു സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആയിട്ട് വരുന്നുണ്ട്. Then 2 minor പേപ്പറുകളുണ്ട്, അതായത് 2 സബ്ജക്ട്സ് നമുക്ക് നമ്മുടെ ഡിസിപ്ലിൻ അല്ലാതെ മറ്റേതെങ്കിലും 2 സബ്ജക്ട്സ് ഡിസിപ്ലിൻസ് നമുക്ക് ചൂസ് ചെയ്ത് പഠിക്കാവുന്നതാണ്. അതൊന്ന് സോഷ്യോളജി ആണ്, മറ്റത് സൈക്കോളജി ആണ്. ഈവൻ ദോ ഇതിൽ ഏത് ചൂസ് ചെയ്താലും രണ്ടിനുള്ള സപ്പോർട്ടും എന്താണ് നമുക്ക് learnwise കിട്ടുന്നതായിരിക്കും കേട്ടോ. 3 ഇയർക്കാർക്ക് ഇതല്ല, നേരത്തെ പറഞ്ഞ പോലെ 6 കോർ പേപ്പറും then നേരത്തെ പറഞ്ഞ ഏതെങ്കിലും എലക്റ്റീവ്സ് ചൂസ് ചെയ്ത് പഠിക്കാവുന്നതാണ് കേട്ടോ. Then ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ പറഞ്ഞ കോർ പേപ്പേഴ്സിന്റെ ഓരോ കണ്ടന്റ്സ് ആണ്. നമ്മൾ ഓൾറെഡി നേരത്തെ ഡിസ്കസ്ഡ് ആണ് ഈ പേപ്പേഴ്സ് എങ്ങനെയാണെന്നുള്ളത്. BPSC 105 നേരത്തെ പറഞ്ഞ പോലെ introduction to comparative government and politics. So ഇവിടെ നമ്മൾ കുറച്ചും കൂടി ഓരോ രാജ്യത്തെയും പൊളിറ്റിക്സ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. Then അതേപോലെ തന്നെ BPSC 105 introduction to comparative government and politics നമ്മൾ വരുന്നുണ്ട്. Then BPSC 101 perspectives on public administration, ഇവിടെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണ് നമ്മൾ നോക്കുന്നത്. Then നേരത്തെ പറഞ്ഞ പേപ്പേഴ്സ് തന്നെയാണ് BAPC 101, okay, BAPC 107 perspective on international relations and world history എന്ന് പറയുന്ന പേപ്പർ വേൾഡ് ഹിസ്റ്ററി ആയിട്ട് കണക്ട് ചെയ്ത് വരുന്ന പേപ്പറാണ് വരുന്നത്. സോ ഇങ്ങനെയുള്ള നമ്മുടെ 6 കോർ പേപ്പേഴ്സ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Then നമ്മൾ നോക്കാനായിട്ട് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ കോർ പേപ്പേഴ്സ് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇത്രയും പേപ്പേഴ്സിനെ ഇപ്പൊ 3 ഇയർകാർക്കാണെങ്കിൽ നമുക്ക് 6 കോർ പേപ്പേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞു. 6ഉം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ഫസ്റ്റ് ഇയറിലെ പോലെ തന്നെ കോർ പേപ്പേഴ്സ് 100-ലാണ് എക്സാം വരുന്നത്. എസ്സേസ് ആണ് എഴുതാനുള്ളത്. 20 മാർക്കിന്റെ 5 എസ്സേസ് എന്നുള്ള രീതിയിലായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ അഗൈൻ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോ അത്രയും നമുക്ക് ആ പേപ്പേഴ്സ് പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ എലക്റ്റീവ്സ് വരികയാണെങ്കിലും നമുക്ക് എന്താണ് അതിന്റെ ക്രെഡിറ്റിനനുസരിച്ചിട്ട് നമുക്ക് പഠിക്കാനായിട്ടുണ്ടായിരിക്കും. സോ ഇത് എങ്ങനെ വളരെ കൃത്യമായിട്ട് നമ്മുടെ ഈ 10 പേപ്പേഴ്സ് വീണ്ടും എഗെയിൻ പറയുന്നു, സ്ട്രെസ് ചെയ്ത് പറയുന്നു, ഫസ്റ്റ് ഇയറിൽ നമുക്ക് 8 പേപ്പേഴ്സേ പഠിക്കാനുള്ളൂ, 8 സബ്ജക്ട്സേ നമുക്ക് കവർ ചെയ്യേണ്ട കാര്യമുള്ളൂ. പക്ഷെ സെക്കൻഡ് ഇയറിലോട്ട് എത്തുമ്പോൾ നമുക്ക് 10 പേപ്പർ കവർ ചെയ്യാനായിട്ടുണ്ട്. അതിൽ 6 എണ്ണം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള നമ്മുടെ കോർ പേപ്പർ ആണ്, 4 എണ്ണം എലക്റ്റീവ്സ്. ഇനി 4 ഇയർ കോഴ്സ് എടുത്തവരാണെങ്കിൽ 4 കോർ പേപ്പർ വരുന്നുണ്ട്, 2 എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ 2 മൈനർ കോഴ്സുകൾ വരുന്നുണ്ട്. ഇത് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും പേപ്പേഴ്സ് നമുക്ക് എങ്ങനെ കൃത്യമായിട്ട് പഠിക്കാം എന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി നിങ്ങൾ ഒരു വർഷത്തെ അല്ലെങ്കിൽ കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു IGNOU ലേണിംഗിൽ ഉണ്ട് അല്ലെ. അപ്പൊ ഇതില് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ അസൈൻമെന്റ്സ് എന്ന് പറയുന്നത്. നമ്മുടെ അസൈൻമെന്റ്സിൽ നമ്മൾ എഴുതുന്ന നമ്മുടെ ടേം ആൻഡ് എക്സാമിനേഷന്റെ 70%-ഉം നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ള അസൈൻമെന്റ്സിന്റെ 30%-ഉം കൂടിയിട്ടാണ് ടോട്ടലി 100-ൽ നമുക്ക് ഗ്രേഡ് കാർഡ് വരുന്നത്. സോ ഈ ഒരു 30%-ൽ നമുക്ക് എത്ര മാക്സിമം മാർക്ക് എന്താ പറയാ എടുക്കാനായിട്ട് പറ്റൂ, ഇല്ലെങ്കിൽ അതിൽ നമുക്ക് ഗെയിൻ ചെയ്യാനായിട്ട് പറ്റൂ, അതനുസരിച്ചിട്ട് വലിയൊരു മാറ്റം നമ്മുടെ റിസൾട്ടിൽ കാണുന്നതായിരിക്കും. ആ ക്രൂഷ്യൽ ആയിട്ടുള്ള അസൈൻമെന്റ്സ് കൃത്യമായിട്ട് മനസ്സിലായി ഓരോ സബ്ജക്റ്റും നമ്മൾ പഠിച്ച് കവർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിന്റെ അസൈൻമെന്റ്സ് എഴുതി പോവുക എന്നുള്ളതാണ്. എത്രയും മാക്സിമം ഗൈഡ് ബുക്കോ കാര്യങ്ങളോ വെയിറ്റ് ചെയ്യാതെ നിങ്ങൾ സ്വയമായിട്ട് റിസർച്ച് ചെയ്ത് എഴുതുക എന്നുള്ളതാണ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. നമുക്ക് അതിൽ വരുന്ന എന്തെങ്കിലും കറക്ഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. പക്ഷെ നമ്മൾ സ്വയം ആ ഒരു സബ്ജക്റ്റിന്റെ അസൈൻമെന്റ് പഠിച്ച് എഴുതുമ്പോൾ അത്രയും പോർഷൻ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും, അത്രയും കാര്യങ്ങൾ നമ്മൾ വായിക്കും. എക്സ്പെഷ്യലി നിങ്ങൾ എടുത്തിരിക്കുന്ന ഒരു സബ്ജക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് ആണ്. നമ്മൾ എത്ര വായിക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ ഒരു നോളേജ് എന്ന് പറയുന്നത് ഇലാബറേറ്റഡ് ആവും. സോ അത് കൊണ്ട് മാക്സിമം സ്വയം എഴുതാനായിട്ട് നോക്കാം. Then അതേപോലെ തന്നെ മെയിൻ ആയിട്ടും ചെയ്യേണ്ടത്, ഇപ്പൊ നിങ്ങൾ പലരും പല സിറ്റുവേഷൻസിൽ നിന്ന് പഠിക്കുന്നവരാണ്, പലരും വർക്ക് ചെയ്തുകൊണ്ട് പഠിക്കുന്നവരാണ്, പലരും ഈവൻ ദോ ഹൗസ് വൈഫ് ആണെങ്കിൽ പോലും അത്യാവശ്യം ജോലി കാര്യങ്ങൾ എൻഗേജ്ഡ് ആവുന്നവരാണ്. നിങ്ങൾക്ക് എത്ര സമയം കിട്ടും എന്നുള്ളത് ഒരിക്കലും പ്രെഡിക്റ്റബിൾ അല്ല. പക്ഷെ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടാവും അല്ലെ, ഏകദേശം എനിക്കൊരു സമയം ഒരു ദിവസത്തിൽ എത്ര കിട്ടുമെന്നുള്ളത്. അതനുസരിച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് ഒരു നമ്മൾ തരുന്ന ടൈം ടേബിൾ എങ്ങനെ ഫോളോ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക. നമ്മുടെ കിട്ടുന്ന സമയത്തിനനുസരിച്ച് എനിക്ക് മാക്സിമം ഇത്ര അവേഴ്സ് സ്റ്റഡീസിന് വേണ്ടി സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. സോ എനിക്കൊരു ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഇത്രയും പോർഷൻസ് ഈ ഒരു സമയപ്രകാരം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കി കൃത്യമായിട്ട് ആഴ്ചകളോ മാസങ്ങൾക്കോ വേണ്ടിയിട്ട് പ്ലാൻസ് തയ്യാറാക്കി വെക്കാം, അല്ലെങ്കിൽ ടൈം ടേബിൾസ് തയ്യാറാക്കി വെക്കുക. ഈ മാസങ്ങൾ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു വലിയ ഗോൾ ആയതുകൊണ്ട് എപ്പോഴും നമുക്ക് കൺവീനിയന്റ് ആയിരിക്കും ആഴ്ചകളിലേക്ക് ഗോൾസ് സെറ്റ് ചെയ്യാനായിരിക്കും. കാരണം ഈ ഒരു വീക്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഗോൾസ് നമ്മൾ അച്ചീവ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ആവും, നമ്മൾ ഇത്രയും കവർ ചെയ്തു എന്നൊരു വിശ്വാസം നമുക്ക് വരും. മറിച്ചൊരു മാസമാണെങ്കിൽ ഒരു 4 ആഴ്ച കഴിയണല്ലോ നമ്മളൊരു മാസത്തിലേക്ക് എത്താനായിട്ട്. അപ്പൊ അത്രയും സമയത്തിൽ നമ്മൾ നീങ്ങുന്നില്ല എന്നൊരു തോന്നൽ നമുക്ക് വരും. അപ്പൊ ആഴ്ചകളിലേക്ക് സെറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ ഷോർട്ട് ടേം ആയിട്ടുള്ള ഗോൾസ് കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആസ് സൂൺ ആസ് പോസിബിൾ അത് എന്താ പറയാ, നമുക്കത് ആ ഗോൾ നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റുമെങ്കിൽ അത്രയും പോർഷൻസ് നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെ പോർഷൻസ് കവർ ചെയ്ത് നമ്മൾ പോവുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് നമ്മുടെ സ്റ്റഡീസ് കാര്യങ്ങൾ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. Then അതേപോലെ തന്നെ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ മാനേജ് ചെയ്യുന്ന ടൈമിൽ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് അതിനേക്കാളും ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ വളരെ പ്രൊഡക്റ്റീവ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു 5 മിനിറ്റ്സ് എങ്കിലും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ അത്രയും പ്രൊഡക്റ്റീവ് ആയിട്ട് ഓരോ സമയവും നമ്മൾ ചെലവഴിക്കുക. കാരണം ഈ നിങ്ങൾ പലരും ഫസ്റ്റ് സെഷനിൽ നമ്മൾ മുന്നിലിരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഈ ഡിഗ്രി അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് അത്രയും വലിയ ഗോളാണ്, അല്ലെങ്കിൽ അത്രയും ആഗ്രഹിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ട്, എങ്കിലും ഞാൻ ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും നമ്മളോട് പറയുന്നതാണ് അല്ലെ. അപ്പോ അതിലേക്കുള്ള ഒരു യാത്ര ജേർണി ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 5 മിനിറ്റ് ആണ് എക്സ്ട്രാ കിട്ടുന്നത്. ആ ഒരു 5 മിനിറ്റ് നമ്മൾ മാക്സിമം പ്രൊഡക്റ്റീവ് ആവാനായിട്ട് നോക്കാം. അറ്റ്ലീസ്റ്റ് നമ്മളൊരു ക്ലാസ് എങ്കിലും നമുക്ക് കേൾക്കാൻ പറ്റുമെങ്കിൽ, ഇപ്പൊ പഠിക്കാൻ പറ്റുന്നില്ല വായിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ റെക്കോർഡഡ് ക്ലാസ് കേൾക്കാൻ പറ്റുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ക്ലാസ് കേൾക്കാം. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു റൂട്ടീൻ, അതായത് നമുക്ക് കൃത്യമായിട്ട് അസൈൻമെന്റ്സ്, ക്ലാസ് നമ്മൾ തരുന്ന ടൈം ടേബിൾ ഉണ്ടല്ലോ. ഇപ്പൊ learnwise ലേണേഴ്സിന് ഇതൊരു വലിയ ബേർഡൻ ആയിട്ട് തോന്നുന്നുണ്ടാവില്ല, കാരണം നമ്മൾ ഓൾറെഡി ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആ ടൈം ടേബിൾ പ്രകാരം 2 ക്ലാസ് ഒരു ദിവസം കാണാനായിട്ട് തന്നിട്ടുണ്ട്. അത് കഴിയുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ലൈവ് സെഷൻസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു റൂട്ടീനിൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലാസ്റ്റ് മിനിറ്റ് ക്രഷ് നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട്, അപ്പൊ അത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക, മാക്സിമം ശ്രമിക്കുക. ലൈവും കൂടി കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് കൃത്യമായിട്ടൊരു ഇതിനെ പറ്റിയിട്ടൊരു പേപ്പറിനെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, ഇല്ല അതിലാവശ്യമായിട്ടുള്ള പോയിന്റ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കും. Then ഈ ലൈവ് സെഷൻസിൽ പറയുന്ന ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളത് വീക്കെൻഡിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് എഴുതി നോക്കാം. എഴുതി നോക്കുമ്പോൾ നമ്മുടെ പോയിന്റ്സ് കാര്യങ്ങൾ റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ നോക്കുക കേട്ടോ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നെക്സ്റ്റ് കാര്യമാണ് നമ്മുടെ self care and mind set എന്ന് പറയുന്നത്. ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ പല ലേണേഴ്സും പല രീതിയിലുള്ള പ്രശ്നങ്ങളുള്ളവര്, പല രീതിയിലുള്ള കാര്യങ്ങൾ എൻഗേജ്ഡ് ആവുന്നവരൊക്കെയാണ്. അപ്പോൾ ഫുള്ളി പഠിത്തവും ഇതും കൂടി ആവുമ്പോൾ നമുക്ക് ഒരുപാട് ചിലപ്പോൾ മെന്റൽ സ്ട്രെസ് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ എന്നൊരു തോന്നൽ നമുക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇതിന്റെ ഇടയിൽ കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു ബ്രേക്സ് എടുക്കുക, ഇല്ലെങ്കിൽ എന്താണ് നമുക്ക് ഒരു മൈൻഡ് റിലാക്സ്ഡ് ആക്കുന്ന യോഗ അറിയുന്നവരാണെങ്കിൽ യോഗ, എക്സസൈസ് ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ കളിക്കാൻ പറ്റുന്നവരാണെങ്കിൽ കളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഹോബീസ് എന്താണോ ഏറ്റവും നമ്മളെ കംഫർട്ട് ആക്കുന്ന ഹോബി എന്താണോ അത് നമ്മൾ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളൊരു പാട്ട് കേൾക്കുക, ജസ്റ്റ് ബ്രേക്ക് എടുത്തിട്ട് വല്ലാതെ നമുക്കിങ്ങനെ സ്ട്രെസ് ഔട്ട് ആയിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ ബ്രേക്ക് എടുത്തിട്ട് പഠിക്കാനായിട്ട് തിരിച്ചു വരാം. ബ്രേക്ക് എടുത്തിട്ട് നമ്മൾ ഒരിക്കലും ആ വഴിക്ക് പോവരുത്, റീൽസ് കാര്യങ്ങളൊന്നും നോക്കി പോവരുത്. കാരണം അതിനൊരു ടെൻഡൻസി ഉണ്ടല്ലേ നമ്മൾ അതിൽ തന്നെ സ്ക്രോൾ ചെയ്തിരിക്കാനുള്ളത്.
സോ നമ്മൾ അവിടേക്കൊന്നും പോവരുത്. ജസ്റ്റ് ഒരു പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഫുഡ് കഴിക്കുക, ഇല്ലെങ്കിൽ ജസ്റ്റ് പുറത്ത് പോയി വരിക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളും നമ്മൾ കുറച്ചു നേരം അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സമയം കണ്ടെത്തി തന്നെ നമ്മൾ മുന്നോട്ട് പഠിക്കുക കേട്ടോ. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് Learnwise ഒരു എക്കോസിസ്റ്റം എങ്ങനെയൊക്കെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓൾറെഡി നിങ്ങൾ ഇതിനെപ്പറ്റി അവെയർ ആണ്. ജസ്റ്റ് നമ്മൾ ഒന്നും കൂടി പറയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ റെക്കോർഡഡ് വീഡിയോസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Then ആ റെക്കോർഡഡ് വീഡിയോസ് നമ്മുടെ ടൈം ടേബിൾ അനുസരിച്ചിട്ട് കംപ്ലീറ്റ് ആവുന്നതിന്, ഓരോ ബ്ലോക്ക് കംപ്ലീറ്റ് ആവുന്നതിനനുസരിച്ചിട്ടും ലൈവ് സെഷൻസ് വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് not പ്രിപ്പറേഷന് ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാല്യൂ ആഡഡ് നോട്ട്സ് ഉണ്ട്. Then ഈ വാല്യൂ ആഡഡ് നോട്ട്സിന്റെ എൻഡ് പോർഷനിലായിട്ട് ആ യൂണിറ്റിൽ റിപ്പീറ്റഡ് ആയിട്ട് എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനും അതിന്റെ ആൻസറും ഉണ്ട്. അതേപോലെ തന്നെ എക്സാംസിന്റെ സമയത്ത് നമ്മൾ എക്സാം സ്പെഷ്യൽ ഗൈഡ്സ് ഇറക്കാറുണ്ട് അല്ലെ. ഓരോ ബ്ലോക്കിലെയും ഓരോ യൂണിറ്റിലെയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് അത് എത്ര പ്രാവശ്യം എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, ഇനി ചോദിക്കാനുള്ള സാധ്യത എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഗൈഡ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതിന്റെ ഏറ്റവും ലാസ്റ്റ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യം കൊടുക്കുന്നുണ്ടായിരിക്കും. എന്താണ്? പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കും. ആ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ആ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസർ പ്ലസ് നമ്മൾ എന്ത് കൊടുക്കുന്നുണ്ട്, വാല്യുവേഷൻ ക്രൈറ്റീരിയയും കൂടി കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾ സെൽഫായിട്ട് ആൻസർ എഴുതുന്ന ആളുകളാണെങ്കിൽ പോലും വാല്യുവേഷൻ ക്രൈറ്റീരിയാസ് ഒക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് ഏതൊക്കെ പോയിന്റ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു എസ്സേ ഡ്രാഫ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ അതിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് previous year question paper ultimate അനാലിസിസിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എക്സാം ആകുമ്പോൾ റിലീസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ IGNOU ന്റെ മോഡൽ എക്സാംസ് നമ്മൾ നടത്തുന്നുണ്ട്. IGNOU ന്റെ മോഡൽ എക്സാംസ് ഇപ്പൊ കഴിഞ്ഞ സെഷനിലൊക്കെ നടന്നിട്ടുള്ള പല ലേണേഴ്സും പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ആ ഒരു പേടി അല്ലെങ്കിൽ നമുക്ക് എക്സാമിനെ അഭിമുഖീകരിക്കാനുള്ള ആ ഒരു ഫസ്റ്റ് ഉണ്ടാവുന്ന ആ ഒരു പ്രശ്നം ഉണ്ടല്ലോ, അത് ഒരുപാട് മാറി എന്ന് പല ലേണേഴ്സും പറഞ്ഞു. വളരെ കൂളായിട്ട്, അതായത് എങ്ങനെയാണ് എക്സാം വൺസ് നമ്മൾ മനസ്സിലായ സ്ഥിതിക്ക് എക്സാം ഹാളിലോട്ട് നമുക്ക് വലിയ ടെൻഷൻ ഇല്ലാതെ കടന്നു പോകാനായിട്ട് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വർക്ക് ബുക്കുകളും അതിന്റെ ആൻസർ ഫയൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസിലൊക്കെ നമ്മൾ വർക്ക് ബുക്സ് അതിന്റെ ആൻസേഴ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. Then ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മൾ എന്താണ് IGNOU എക്സാം ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. നമുക്ക് എക്സാം രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വയം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ഡെസ്ക് ഫോം ചെയ്യുന്നുണ്ട് ആ ഒരു എക്സാം ടൈം ആവുമ്പോൾ. പിന്നെ നമുക്കിവിടെ ഒരു ഹാപ്പിനെസ് അംബാസിഡർ ഉണ്ട് അല്ലെ. ഓൾറെഡി പറഞ്ഞിരുന്നു, നമുക്ക് സ്ട്രെസ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്, ലൈഫിൽ മുന്നോട്ടേക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേഴ്സണൽ ആയിട്ടുള്ള മെന്റൽ സ്ട്രെസ് കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കൂളാക്കാൻ നമുക്ക് ഒരു അഡ്വൈസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു എന്താ പറയുക കൗൺസിലറെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹാപ്പിനെസ് അംബാസിഡർ ഉണ്ട്. ആളുടെ സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാവുന്നതാണ്, നമുക്ക് കയറാവുന്നതാണ്.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇനി നമ്മൾ പുതിയൊരു ഇനീഷ്യേറ്റീവ് കൊണ്ടുവന്നിട്ടുള്ളതാണ് റെഫർ എ ഫ്രണ്ട് എന്ന് പറയുന്ന ഇനീഷ്യേറ്റീവ്. സോ ഈ ഒരു ഇനീഷ്യേറ്റീവ് അനുസരിച്ചിട്ട് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എൻറോൾഡ് ആയിട്ടുള്ള ലേണർക്ക്, അതായത് learnwiseൽ ജോയിൻ ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു എക്സ്റ്റേണൽ ആയിട്ട് പുറത്തുനിന്ന് പരിചയപ്പെട്ടിട്ടുള്ള ഒരു IGNOU ലേണർ, ഏത് സബ്ജക്ട് ആയിക്കോട്ടെ, പൊളിറ്റിക്കൽ സയൻസ് തന്നെ ആവണമെന്നില്ല, IGNOUവിന്റെ കീഴിൽ വരുന്ന ഒരുവിധം എല്ലാ കോഴ്സുകൾക്കും നമ്മളിപ്പോൾ learnwise സപ്പോർട്ട് കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈവൻ നമ്മൾ സയൻസ് കോഴ്സുകളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും അല്ലെ? BSc MSc കോഴ്സുകളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും കോഴ്സുകളിൽ ഏതെങ്കിലും പഠിക്കുന്ന ലേണറെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവർക്ക് ഇപ്പൊ IGNOU എക്സാംസ് എങ്ങനെയാണെന്ന് മനസ്സിലാവുമെങ്കിൽ അവർക്കൊരു സപ്പോർട്ട് വളരെ ആവശ്യമാണ്, അന്വേഷിക്കുകയാണ്, ആ ഒരു ഇതിൽ നിൽക്കുകയാണ്, നിങ്ങൾക്ക് കിട്ടി ഇവിടുന്ന് കിട്ടിയിട്ടുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എന്താണ് അവർക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. സോ അങ്ങനെ ആ ഫ്രണ്ടിനെ നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ഇങ്ങോട്ടേക്ക് നമുക്ക് അഡ്മിഷൻ എടുപ്പിക്കാവുന്നതാണ്. അങ്ങനെ അഡ്മിഷൻ എടുപ്പിക്കുന്ന നമ്മുടെ എൻറോൾഡ് ആയിട്ടുള്ള ലേണർക്ക് അല്ലെങ്കിൽ നമ്മുടെ learnwise ഫാമിലിയിലുള്ള ലേണർക്ക് ഒരു ചെറിയൊരു റിവാർഡ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ ഇതുവഴി എന്താണ് ആ ഒരു ലേണറുടെയും കൂടി മുന്നിലുള്ള IGNOUലേക്ക് വരാനുള്ള IGNOU എക്സാംസ് പഠിക്കാനുള്ള തടസ്സങ്ങൾ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാണ് മാറ്റാനായിട്ട് സഹായിക്കാനായിട്ട് പറ്റും. സോ അങ്ങനെ നമ്മൾ ഒരു റെഫറൽ കേസ് ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ ഒരാൾക്ക് റിവാർഡായിട്ട് കൊടുക്കുന്നത് ഒരു എന്താണ് 1K ആണ് നമ്മൾ കൊടുക്കുന്നത്. Then അതേപോലെ തന്നെ എന്താണ് നമ്മൾ ഓൾറെഡി അവർ ഫുൾ പേയ്മെന്റ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യുന്നതെങ്കിൽ 10% ഏർലി ബേർഡ് ഡിസ്കൗണ്ട് ഓഫറും കാര്യങ്ങളും നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളൊരു അറിവിലേക്ക് വേണ്ടി പറഞ്ഞു എന്നുള്ളതാണ്. റെഫറൽ ഫ്രണ്ട് സ്കീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു ഏണിങ്സ് ആണല്ലേ, പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്കൊരു ഏണിങ്സ് എന്നുള്ള രീതിയിലും ഇത് ചെയ്യാവുന്നതാണ്. പ്ലസ് ഒരു ലേണർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്തു എന്നുള്ളത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയോ? ഓക്കെ, ക്ലിയർ ആയി എങ്കിൽ എന്താ പറയാ, ഇത് മീൻസ് ഇതിന്റെ എന്തെങ്കിലും ഒരു ഫീഡ്ബാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലെ? ക്ലിയർ ആയി എന്നല്ലേ പറഞ്ഞു? നിങ്ങൾക്ക് ലീവ് ചെയ്യാം കേട്ടോ. Thank you.
നിങ്ങൾ IGNOUവിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOUവിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ Learnwiseന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOUവിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് Learnwiseൽ ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwiseന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. Learnwiseൽ മുമ്പ് പഠിച്ചവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്.